ഹലോ, വേറെ കട്ട് ലൈവ് ആക്കേണ്ടി വന്നു കേട്ടോ. അല്ല സോറി, ലൈവ് കട്ടാക്കണ്ടി ലൈവ് കട്ടാക്കേണ്ടി വന്നു കേട്ടോ. എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്താണ് വിശേഷം? എന്തായിരുന്നു സ്പെഷ്യൽ ഇന്ന്? ചായ ഉണ്ടാക്കണേ ഉള്ളൂ. വിശേഷം വേറെ എന്തൊക്കെയുണ്ട് പറയൂ, എന്തിട്ടാ വിശേഷം? ഇന്ന് മദ്രസ ഉണ്ട് കേട്ടോ. ഇന്ന് എന്താ ഇതാണ് എക്സാം കഴിഞ്ഞിക്കണ്, കുറച്ചുകൂടി ഉണ്ട് എക്സാം, മുഴുവൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിന്റെ ബാക്കിയായിരിക്കുന്നു. ഇന്ന് നാളെ മറ്റന്നാളൊക്കെ ക്ലാസ് ഉണ്ട്. ആറ്റൽ റസൂലിന്റെ മോളാണ് ഫാത്തിമ, അഹ്ലുബൈത്തിലാദ്യത്തെ പേരാണ് ഫാത്തിമ. ആ സ്വർഗീയ നേതാവ്. വേറെന്താണ് പറയൂ, വേറെന്താണ് വിശേഷം?
ഹലോ ഹലോ, എന്തിത്താണ്? ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ഹലോ ബിജു, ഹലോ, എന്തിത്താണ് വിശേഷം പറയൂ സുഹൃത്തെ. എന്ത് പറ്റി, കാണുന്നില്ലായിരുന്നല്ലോ? ലൈവ് തുറന്നിട്ട് നോക്കുമ്പോൾ ആരും കാണുന്നില്ല. നേരത്തെ ലൈവിൽ ആൾ വന്നപ്പോൾ ഞാൻ കട്ടാക്കേണ്ടി വന്നു കേട്ടോ. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്ത വിശേഷം? ലൈക്ക് ചെയ്തോ? ലൈക്ക് ചെയ്തിരിക്കുകയാണോ സുഹൃത്തെ?
ഇന്ന് പണിയുണ്ട് കേട്ടോ. അല്ല, കിച്ചണിലാണ് പണി. വേറെ എന്താണ്, എല്ലാവരും ചായ ഒക്കെ കുടിച്ചിരിക്കുകയാണോ? Good morning. Hello, good morning. എന്തിത്താണ് വിശേഷം സുഹൃത്തേ? എന്താണ് ചായ കുടിച്ചോ? എവിടെ മാർക്കോ? മാർക്കണ്ടേ മാർക്കോ എന്ന് കേൾക്കുമ്പോഴേ ഈ മഹാലക്ഷ്മി പറഞ്ഞ സീരിയൽ ഉണ്ടല്ലോ, അതിലൊരു മാർക്കോ ഉണ്ട്, അതിനെ ഓർമ്മ വരുന്നത്. എവിടെ സ്ഥലം മാർക്കോൻ്റെ? എന്താ ചെയ്യണതെടോ? എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചടോ? കോഴിക്കോടാണോ? അത് ശരി. എന്തൊക്കെ ചെയ്യണത്? ക്ലാരിറ്റി കുറവുണ്ടല്ലേ? ഫോണ് കാണുന്നില്ല, വ്യക്തിനെ കാണുന്നില്ല, സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടെന്ന് പറയണ്ട. ആ, കോഴിക്കോടാണോ? അത് ശരി. ഇല്ല, എഴുന്നേറ്റില്ല. തിരക്കൊന്നുമില്ലെങ്കിൽ വേഗം എഴുന്നേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആക്കം പോലെ എഴുന്നേറ്റ് എഴുന്നേറ്റാ മതി അല്ലേ? അങ്ങനെയാണോ? നല്ല പരിപാടി ഉണ്ട്. ഇന്നോട്ട് ഉറങ്ങിയപ്പോൾ ഒരു ഒരുപാട് നേരം വൈകിക്കണം. അപ്പോൾ നോക്കുമ്പോൾ ലൈവിൽ നേരത്തെ കയറാനൊന്നും കഴിഞ്ഞില്ല. വേറെ എന്തിത്താണ് പറയൂ? ചായക്ക് ഇന്ന് എന്തിത്താ സ്പെഷ്യൽ എന്ന് അറിയണമെങ്കിൽ അവിടെ എത്തുമ്പോൾ കുടിക്കാൻ പോകുമ്പോഴേ അറിയുള്ളൂ അല്ലേ? അങ്ങനെയാണോ? എങ്ങനെ രാത്രി ഓർഡർ കൊടുക്കലാണോ? പിന്നെ അത് മതി രാവിലെ എന്നുള്ളത് അങ്ങനെ ഉണ്ടോ? കുറേ ആയോ വെച്ചിട്ട് കുറേ വീട് ഇതെടുക്കലൊക്കെ എന്താ വീഡിയോ ഒക്കെ കുറേ ആയിന്. പക്ഷെ ലൈവ് കുറച്ചൊക്കെ കുറച്ച് കുറച്ചൊക്കെ ആയിന്, അധികമൊന്നും ആയില്ല. അത് കുറച്ച് ശരി അല്ല, ഇന്നത്തെ ചോദിച്ചിട്ട് കുറേ നേരം ഇന്നത്തെ ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ. എവിടെയാ എത്തുമ്പോഴായി എത്തുമ്പോഴേ അറിയില്ല അറിയുള്ളൂ.
അത് ശരി. ആ, അവിടെ എത്തുമ്പോഴേ അറിയുള്ളൂന്നല്ലേ? ആ, ചായകടി, ആ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്നല്ലേ? അത് മതിയല്ലോ. കുടിക്കാൻ നേരം അറിയാം എന്തിത്താണെന്നുള്ളത്. അപ്പൊ പറ്റിയില്ലെങ്കിൽ അവിടെ നിന്ന് കച്ചറ ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടോ? തല്ല് കൂടും, എനിക്കിത് വേണ്ട പറഞ്ഞിട്ട് ആ സ്വഭാവം ഉണ്ടോ? എന്നാ നിന്റെ മോ മക്കളൊക്കെ ആണെങ്കിൽ രാത്രി ചിലപ്പോ പറയും, ഞാൻ ചോദിക്കും രാവിലെ എന്താണെന്ന്. രാവിലെ പത്തിരിയാണെന്ന് ഞാൻ പ- പത്തിരി ഉണ്ടാക്കി പത്തിരിയാന്ന് പറയുന്നത് പത്തിരി വേണ്ട, ദോശ മതി. അപ്പൊ ഇന്ന് ദോശയാണ്, ദോശയാണെങ്കിൽ ഇന്ന് ആ പത്തിരി മതി അല്ലെങ്കിൽ ചപ്പാത്തി മതി പറയും. അപ്പൊ ഉണ്ടാക്കിയതിന്റെ വിപരീതം പറഞ്ഞാൽ നേരെ അത് മതി പറയും. അപ്പൊ എടുത്തു കൊടുക്കുക. അതാണ് ഇവിടുത്തെ അവസ്ഥ. വേറെന്തിത്താണെടോ, വേറെന്തിത്താണ്? ഓക്കെ, ഞാൻ ഫസ്റ്റ് ആയി കാണുന്ന നിങ്ങൾ. അത് ശരി. ലൈക്ക് ചെയ്യാ, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാണ്ടിട്ടടോ. എന്നാൽ ഇനി നോട്ടിഫിക്കേഷൻ കിട്ടും. രാവിലെ മിക്കവാറൊക്കെ വരെയുണ്ട് ലൈവിൽ രാവിലെ. പിന്നെ അപ്പോൾ എന്താ പറയുക, കാണാലോ, ലൈവിൽ കയറാലോ. ഇനി ഉച്ചയ്ക്ക് കയറലുണ്ട്, രാത്രി ഉണ്ടാവലുണ്ട്, അങ്ങനൊക്കെ ഉണ്ടാവേണ്ട സുഹൃത്തേ, അങ്ങനെ ഉണ്ടാവാറുണ്ട്. എന്താ ചെയ്യണത്? എന്താടോ എന്താടോ ചെയ്യണത്? Thank you. എന്ത് ചെയ്യണത് താങ്കൾ? എന്ത് ചെയ്യുന്നു പറഞ്ഞില്ലല്ലോ. വീട്ടിൽ ആരൊക്കെയുള്ളത്? മാർക്കോ ജോബ് എന്തിത്താണ്? ജോബ് ഉണ്ട്, ഷോപ്പിലാണല്ലേ? അത് ശരി. വീട്ടിലാരൊക്കെ ഉള്ളത്? എന്താ പേര്? മാർക്കോ തന്നെയാണോ? എന്തിത്താ പേര്? രാവിലെ ചില സമയത്ത് ഇവിടെ റേഞ്ച് കുറവുണ്ടാവും. രാവിലെ ആയ ആയോണ്ടായിരിക്കും. മദർ വൈഫ് ഉണ്ടല്ലേ? അത് ശരി. അങ്ങനെ ഇന്ന് ഡ്യൂട്ടി ഇല്ലടോ?
ഇന്ന് ഇതുണ്ടാക്കാന്ന് കരുതി. എന്ത് പറഞ്ഞായിരുന്നു, ഇന്ന് ഇവിടെ പുട്ടുണ്ടാക്കാന്ന് കരുതി. പഴമുണ്ട് കുറെ, അത് ചെലവായില്ല. അത് ചെലവാവണമെങ്കിൽ പുട്ടുണ്ടാക്കണം. പുട്ടുണ്ടാക്കിയാലേ ഇല്ല, അത് ശരി, പുട്ടുണ്ടാക്കിയാലേ പഴം ചെലവാവുള്ളൂ. അപ്പോൾ പുട്ടുണ്ടാക്കി എടുക്കുക. മക്കൾ മാത്രമാണ് പുട്ട് കഴിക്കുക. ഇന്നെല്ലാവരും തീറ്റിക്കണം. എന്നാലേ ഒരു കൊല ഉണ്ടല്ലോ ഇവിടെ തൂക്കിട്ടച്ച് എന്റെ ബാക്ക് സൈഡില്.